ആ സ്ത്രീയാണ് ഏറ്റവും ഒടുവിൽ താഴേക്ക് ആ, എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ ആ, കുടുങ്ങിയ ഒരു ജീവനക്കാരനടക്കം അഞ്ചു പേരെയും ഏറ്റവും ഒടുവിൽ ആ, താഴേക്ക് ഇറക്കിയിരിക്കുകയാണ്.
നമുക്ക് അവരുടെ പ്രതികരണം എടുക്കാവുന്ന നിലയാണോ രാഹുൽ?
ഏതാണ്ട് നാല് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനം പൂർത്തിയായിട്ടിരിക്കും.
രാഹുൽ, അവരുടെ പ്രതികരണം എടുക്കാവുന്ന നിലയാണോ?
ആ, വിനീത, എല്ലാവരും ആ, വലിയ രീതിയിൽ ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്, ഭയപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നമുക്ക് ആ, പ്രതികരണം ആ, തേടാം, പക്ഷേ അവർ സംസാരിക്കുമോ എന്നുള്ളതാണ് ആ, അറിയാത്ത കാര്യം.
അതെ, ബുദ്ധിമുട്ടിക്കേണ്ടതില്ല.
കാരണം നാല് നാലര മണിക്കൂർ അവർ കുടുങ്ങി കിടക്കുകയായിരുന്നു.
അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയധികം ആ, മണിക്കൂറുകളായി.
അപ്പോൾ അതിനുശേഷം നമുക്ക്
ഉണ്ടായിട്ടൊന്നുമില്ല. ആ ഇല്ല, പേടിക്കേണ്ടൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് കറക്റ്റ് കാര്യങ്ങളെല്ലാം അറിയിച്ചോണ്ടേ ഇരുന്നത്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ലല്ലോ.
അവരും അവരും ഓക്കെ ആയിരുന്നു അല്ലേ?
എല്ലാവരും ഓക്കെ ആയിരുന്നു. നമുക്ക് ഇതിന് മുന്നേ ഇതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ അഞ്ച് പേരായിരുന്നു. ആ, ഒരു രണ്ട് പിള്ളേരും പിന്നെ ഞങ്ങൾ മൂന്ന് പേരുമായിരുന്നു.
അവരെവിടുന്ന് വന്നതാ?
അവർ കോഴിക്കോട്ടുകാരായിരുന്നു. ആ ആ ഞാൻ ഒരാളായിരുന്നു ഉണ്ടായിരുന്നു.
ഒരു കുടുംബത്തിലെ ആൾക്കാരാണോ അവര്?
എല്ലാവരും ഒരു കുടുംബത്തിലെ ആൾക്കാരായിരുന്നു. ഉം, ഉം. ശരി എന്നാൽ.
ആ, വിനീത, അതിലൊരു വ്യക്തത വന്നിരിക്കുന്നു. കോഴിക്കോട് സ്വദേശികളായിരുന്നു ആ, കുടുങ്ങിയത്. മൊത്തം അഞ്ചു പേരാണ്. അതിൽ ഒരു വ്യക്തത വന്നിരിക്കുന്നു. കോഴിക്കോട് സ്വദേശികളായ ഒരു കുടുംബത്തിലെ അഞ്ചു പേരാണ് മുകളിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ആ സ്ത്രീ, ആ ചേ- ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആ, ഇവിടുത്തെ ജീവനക്കാർ അടക്കം അഞ്ചു പേരായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. നാല് ആ, കോഴിക്കോട് സ്വദേശികളായ വിനോദസഞ്ചാരികളും അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ഇവിടെയുള്ള ജീവനക്കാരിയായിട്ടുള്ള ഒരാളും, അങ്ങനെ ആകെ അഞ്ചു പേരായിരുന്നു കുടുങ്ങിയിരുന്നത്. മറ്റ് ആ, അവർ പറയുന്നത് അവർക്ക് ആവശ്യമായ ട്രെയിനിങ് ഒക്കെ നൽകിയിരുന്നു. ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ ചെയ്യേണ്ട ക്രമീകരണങ്ങളൊക്കെ മുമ്പ് തന്നെ പഠിപ്പിച്ചിരുന്നു, പറഞ്ഞു പഠിപ്പിച്ചിരുന്നു. അത് അത് പ്രകാരം തങ്ങൾ ചെയ് ആ,
അവിടെ കുട്ടികളായിരുന്നു. ആ കുട്ടികൾ ഭയപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു എന്നുള്ള കാര്യം ആ വനിത പറയുന്നുണ്ട്. എന്താണെങ്കിലും ഒരു മണിയോട് കൂടിയൊക്കെയാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ സമയം നാലര പിന്നിടുന്നു. ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സിനെ ഇവർ വിവരം അറിയിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ പണ്ടേക്ക് പണ്ടേ നേരത്തെ തന്നെ.
അതാണ്, ആ, ഒരു മണിയോടെയാണ് ഇവർ കുടുങ്ങിയത്. സാഹസികമായി ഭക്ഷണം കഴിക്കാൻ എത്തിയതാണ് ഈ സ്കൈ ഡൈനിങ്ങിൽ. പക്ഷേ അത് പേടിപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ആ, സ്- ആ, നമുക്ക് ആ, ഇപ്പോൾ കാണാം. ആ, ആ, അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്. അദ്ദേഹ- അദ്ദേഹമാണ് മനസ്സാന്നിധ്യത്തോടെ, ആ, പരിശീലനം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഏറെ മനസ്സാന്നിധ്യത്തോടെ തന്നെ ആ, അവരെ, ആ കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ താഴെ ഇറക്കുന്നതിന് നേതൃത്വം വഹിച്ചത് ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ്. അവരുടെ ആ, പരിശ്രമത്തിന്റെ ഈ- ഇവർ ആ, രാഹുൽ, ഇവർ റിപ്പോർട്ട് ചെയ്യാതെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇത് ആ, നേരിട്ടെത്തിയ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയായിരുന്നു അല്ലേ?
തീ- തീർച്ചയായിട്ടും വിനീത, അതായത് ഫയർഫോഴ്സിനെ നമ്മൾ വിവരം നമ്മൾ വിളിക്കുമ്പോഴാണ് ഫയർഫോഴ്സ് ഈ വിവരം അറിയുന്നത്. അപ്പോൾ അവർ ആ, ആദ്യം ഈ ജീവനക്കാരുമായി സംസാരിക്കുന്നു. അവർ സ്വമേധയാ ഈ ക്രെയിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചോളാം എന്ന് മറുപടി നൽകി. പക്ഷേ ആ, ഇത്രയും വലിയൊരു നാല് പേർ അഞ്ച് പേർ കുടുങ്ങി കിടക്കുന്നു എന്ന വിവരം ലഭിച്ചതിൻ്റെ തൊട്ട് പിന്നാലെയായിരുന്നു ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയും നേരിട്ട് തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തത്. അതിനൊടുവിലാണ് ഈ അഞ്ചു പേരെയും മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ താഴേക്ക് എത്തിക്കാൻ കഴിയുകയും ചെയ്തിരിക്കുന്നത്. വിനീത സൂചിപ്പിച്ച പോലെ തന്നെ ജീവൻ പണയം വെച്ച് നടത്തിയ ഒരു രക്ഷാപ്രവർത്തനം കൂടിയാണ്. അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് നൽകാതെ മറ്റ് നിർവാഹമില്ല. അദ്ദേഹം ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങി വരും. ആ സമയത്ത് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുകയും ചെയ്യാം. അടിമാലി ഫയർ സ്റ്റേഷനിലെ ഫയർ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ അഞ്ചു പേരെയും രക്ഷപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകുകയും ചെയ്തത്. അദ്ദേഹമാണ് ഈ അഞ്ചു പേരെയും സുരക്ഷിതമായി ഈ വടം ഉപയോഗിച്ചുകൊണ്ട് താഴേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും ആശ്വാസത്തിന്റെ നിമിഷങ്ങളാണ് വിനീത ഈ നിമിഷം കടന്നു പോവുകയും ചെയ്യുന്നത്. അതിപ്പോൾ ആ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അവർ ആ വട വടമൊക്കെ മാറ്റി. ഇനിയിപ്പോൾ മുകളിൽ ഒരാൾ കൂടിയുണ്ട് വിനീത. ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൂടി മുകളിലുണ്ട്. അദ്ദേഹം ഈ അഞ്ചുപേരെയും താഴേക്ക് ഇറക്കാൻ സഹായിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന് സഹായം നൽകിയ ഒരാൾ കൂടി മുകളിലുണ്ട്. അദ്ദേഹം നടന്ന അപകടം. അങ്ങനെ നാലര മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അങ്ങനെ കോഴിക്കോട് നിന്നും വന്ന കുടുംബത്തിലെ നാല് പേരായിരുന്നു ഇവിടെ കുടുങ്ങിയിരുന്നത്. ആ നാല് പേർ നാല് പേരെയും സുരക്ഷിതമായി തന്നെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഏൽക്കാതെ താഴേക്ക് എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം പൂർത്തി.
ഇപ്പോഴും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിങ്ങനെ ഒരു ഭാഗത്ത് നിർത്തിയിട്ടിടുകയും ചെയ്തിട്ടുണ്ട്. ആ തകരാറ് പരിഹരിച്ച് ആളുകളെ താഴെ ഇറക്കാനായിരുന്നുവെങ്കിൽ ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വമേധയാ അവർ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് വരാൻ മനസ്സ് കാണിച്ചു, ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ മനസ്സ് കാണിച്ചു. അതുതന്നെയാണ് വളരെ വേഗത്തിൽ ആ വിവരം വിവരം അറിഞ്ഞ ശേഷം വളരെ വേഗത്തിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയാകുകയും അങ്ങനെ ആളുകളെ സുരക്ഷിതമായി താഴേക്ക് എത്തിക്കാൻ കഴിയുകയും ചെയ്തിരിക്കുന്നു. വിനീത.
ശരി, ഏറെ ആശ്വാസകരമായ ദൃശ്യങ്ങൾ തന്നെയാണ്. അഞ്ചു പേരെയും ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ആ, ഇതിലെ ഒരു ജീവനക്കാരിയും കോഴിക്കോട് നിന്നുള്ള കുടുംബവുമാണ് ഇതിൽ നൂറ്റി അൻപത് അടി ഉയരത്തിലുള്ള ഈ സ്കൈ ഡൈനിങ്ങിൽ ആ, കുടുങ്ങിയത്. വിനോദസഞ്ചാരികളെ ഏതാണ്ട് രണ്ടര മണിക്കൂറോളം ആ, കുടുങ്ങിക്കിടന്ന ശേഷമാണ് താഴേക്ക് എത്തിച്ചത്. ഫയർഫോഴ്സിന്റെ ആ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിച്ച് താഴെ ഇറക്കിയത്. രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ആനച്ചാലിലെ സ്കൈ ഡൈനിങ്ങിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ആ, കണ്ടത്. ആ, ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥന്റെ പ്രതികരണത്തിലേക്ക് കൂടി നമുക്ക് പോകാമെന്ന് തോന്നുന്നു. ആ, രാഹുൽ, ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രതികരണം കൂടി നമുക്ക് ആ, തേടാവുന്നതാണ്. കാരണം ആ, ഒരു വലിയ അലംഭാവം ആ, ഇതിലുണ്ടായിട്ടുണ്ടല്ലോ ഈ ആ, ആ, ഇത് നടത്തിപ്പുകാരിൽ നിന്ന്.
വിനീത, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നിലവിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ആവശ്യമായ ഈ ഇതിന്റെ പരിപാടികളെല്ലാം പൂർത്തിയായ ശേഷം, രക്ഷാപ്രവർത്തനം പൂർണ്ണമായും പൂർത്തിയാക്കിയ ശേഷം വിശദമായി തന്നെ പ്രതികരിക്കാം എന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മറുപടി. ഇപ്പോഴും ഒരു ജീവനക്കാരൻ കൂടി മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങാനുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ കൂടി താഴേക്ക് ഇറക്കിയ ശേഷം മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാകുകയുള്ളൂ. അതിനുശേഷം തങ്ങൾ ചെയ്ത കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിശദമായി തന്നെ പ്രതികരിക്കാമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. അതേസമയം രക്ഷാപ്രവർത്തനം നേരിട്ട് നടത്തിയ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണവും നമുക്ക് തേടാൻ സാധിക്കുകയും ചെയ്യും. ഒരു കാര്യം ഒരു കാര്യം ഉറപ്പാണ്, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അപ്പാടെ അവഗണിച്ചതാണ് ഈ ഒരു അപകടത്തിന് കാരണമായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.